കോൺഫെഡറേഷൻ ഓഫ് ഓൾ കേരള കേറ്റേഴ്സിന്റെ നേതൃത്വത്തിൽ വെള്ളരിക്കുണ്ടിൽ മെഗാ ഹെൽത്ത് കാർഡ് മേള സംഘടിപ്പിച്ചു. ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ കെ വിനോദ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി വെള്ളരിക്കുണ്ട് യൂണിറ്റ് കമ്മിറ്റിയുടെയും സഹകരണത്തോടെയാണ് Confederation of All Kerala Caterers Mega Health Card മേള സംഘടിപ്പിച്ചത്. മേളയിലെ അപൂർവമായ അവസരം നിരവധി ആളുകൾ പ്രയോജനപ്പെടുത്തി. വെള്ളരിക്കുണ്ട് വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ പരിപാടി food safety assistant commissioner K Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു നല്ല സംരംഭം, അതിന് ഒരു ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാനുണ്ട്. നമ്മൾ ഈ ഈ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ തമ്മിലുള്ള സഹകരണത്തിന്റെ മേഖലയായിട്ട് പറഞ്ഞത്. ഈ മേഖലയിലെ ഒരു പ്രധാന കണ്ണിയാണ് ഒരുപക്ഷെ ഈ ഈ ഫുഡിന്റെ എങ്ങനെ ഈ ഈ സുരക്ഷിതമാക്കാമെന്നത്. അതിന്റെ ഒരു ഭാഗമാണ് ഹെൽത്ത് കാർഡ്. ഈ ഹെൽത്ത് കാർഡ് എന്നല്ല, ഇതിന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയും. നിങ്ങൾക്കറിയാം, ഇതൊരു ഒരു വശം ഞാൻ മറന്നുപോയോട് കൂട്ടിച്ചേർക്കുകയാണ്. ഈ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കിട്ടിയതുകൊണ്ട് മാത്രം ഒരു മനുഷ്യൻ മെഡിക്കൽ ഫിറ്റ് ആവുന്നില്ല. ഒരു ഡോക്ടർ കൊടുക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഇന്ന് ഞാൻ പരിശോധിക്കുമ്പോൾ ഇങ്ങനെ ചുണങ്ങില്ല, ചൊറിയില്ല, അല്ലെങ്കിൽ ജലദോഷമില്ല എന്ന് മാത്രമേ പറയാൻ പറ്റൂ.
ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് തോമസ് ചെറിയാൻ അധ്യക്ഷനായി. സി എ കെ സി സംസ്ഥാന സെക്രട്ടറി വിമൽ കുമാർ, ജില്ലാ പ്രസിഡന്റ് കെ സുധാകരൻ, ജില്ലാ സെക്രട്ടറി അനിൽ വാഴുന്നോരടി, ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ, വെള്ളരിക്കുണ്ട് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ സാജു സെബാസ്റ്റ്യൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit general secretary Babu Kallarakkal, treasurer K M Keshavan Nambeesan, Vellarikundu press forum president Daji Odakkal എന്നിവർ സംസാരിച്ചു. News bureau, Vellarikundu.